അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമുക്ക് പല പല ആവശ്യങ്ങളുണ്ടാവും, ദുന്യവിയും ഉഖ്റവിയുമായ ആവശ്യം. അത് പൂർത്തിയാക്കപ്പെടാൻ ചില വഴികളും ഉണ്ടാവും. അതിന് പറ്റിയ ഒരു വഴിയാണ് സൂറത്തു യാസീൻ പാരായണം ചെയ്തിട്ട് ദുആ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നീയത്ത് വെച്ചിട്ട് യാസീൻ ഓതുക. സൂറത്തു യാസീൻ ലിമാ ഖുരിഅ ലഹു, യാസീൻ എന്തിനു വേണ്ടിയാണോ ഓതുന്നത് ആ ആവശ്യം നിർവഹിക്കപ്പെടും എന്നാണ് ഹദീസ് നമ്മോട് പറയുന്നത്. എന്ത് ആവശ്യം വെച്ച് ദുആ ചെയ്താലും, ഇമാം ഗസാലി റളിയല്ലാഹുവിന്റെ അടുത്ത് ഒരാൾ വന്ന് കുട്ടിയില്ലാത്ത കാര്യം പറഞ്ഞപ്പോൾ, കല്യാണം കഴിഞ്ഞ് കുറേ കൊല്ലമായി കുട്ടിയില്ല എന്ന് പറഞ്ഞപ്പോഴും യാസീൻ ഓതാനാണ് മഹാനവർകൾ നിർദ്ദേശിച്ചത്. അങ്ങനെയാണ് അദ്ദേഹത്തിന് കുട്ടി ഉണ്ടായത്. അങ്ങനെ എല്ലാ ആവശ്യങ്ങൾക്കും പറ്റിയ ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. ഖുർആന്റെ ഹൃദയമാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണല്ലോ ഹൃദയം. അതുപോലെയാണ് ഖുർആനിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. ഒട്ടേറെ മഹത്വങ്ങൾ യാസീൻ സൂറത്തിന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നു. ഒരു തവണ ഓതിയാൽ തന്നെ 10 ഖത്മ തീർത്ത പ്രതിഫലമാണ് യാസീൻ ഓതിയാൽ നമുക്ക് ലഭിക്കുക. ഒറ്റൊരു തവണ ഓതിയാൽ 10 ഖത്മ തീർത്ത പ്രതിഫലം. അപ്പൊ ഇത്തരത്തിലുള്ള ചില സൂറത്തുകൾ, വർദ്ധിത മൂല്യങ്ങളുള്ള പ്രതിഫലങ്ങളുള്ള സൂറത്തുകളും ദിക്റുകളും നമ്മൾ മുറുകെ പിടിക്കുകയാണ് വേണ്ടത്. വിശിഷ്യ ലൈലത്തുൽ ഖദ്ർ പോലുള്ള സമയങ്ങളിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കൂടുതൽ പ്രതിഫലമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുകയാണ് വേണ്ടത് എന്ന് ഇമാം സ്വാബി റളിയല്ലാഹുവിനെ പോലുള്ള മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. അങ്ങനെ ഒരുപാട് ഖത്മുകൾ തീർത്ത പ്രതിഫലം കിട്ടുന്ന യാസീൻ നമ്മൾ ഡെയിലി രാത്രിയോ പകലോ ഓതേണ്ടതുണ്ട്. ഖബറിൽ നമ്മുടെ തെറ്റുകുറ്റങ്ങൾ ഭീകരമായ ജീവിയുടെ കോലത്തിൽ വരുമ്പോൾ നീ ആരാണെന്ന് ചോദിക്കുമ്പോൾ അന അമലുകസു, നിന്റെ മോശം ചെയ്തികളാണ്, തെറ്റുകുറ്റങ്ങളാണ് എന്ന് പറയുമ്പോൾ ജീവിയുടെ രൂപത്തിൽ വരുന്ന തെറ്റുകുറ്റങ്ങളെ തുരത്തി ഓടിക്കാൻ പവറുള്ള സൂറത്താണ് സൂറത്തു യാസീൻ. അത്തരത്തിലുള്ള ചില സംഭവങ്ങൾ ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു അവിടുത്തെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങളുള്ള സൂറത്താണ് സൂറത്തു യാസീൻ. മരണമാസന്നമായവരുടെ അടുത്ത് ഓതൽ സുന്നത്തുള്ള രണ്ട് സൂറത്തുകളുണ്ട്. ഒന്ന് സൂറത്തു റഅദും മറ്റൊന്ന് സൂറത്തു യാസീനും. അതിലും യാസീൻ ഇടം പിടിച്ചിട്ടുണ്ട്. അതുപോലെ മരണപ്പെട്ടവർക്ക് വേണ്ടി ഇഖ്റഉ അലാ മൗതാക്കും സൂറത്ത് യാസീൻ, മരിച്ചവരുടെ പേരിലും ഓതാൻ സൂറത്തു യാസീൻ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ജീവിച്ചിരിക്കുന്നവർക്കും മരണപ്പെട്ടവർക്കൊക്കെ ഏറെ ഉപകാരപ്രദമായ യാസീൻ സൂറത്ത് മറ്റുള്ളവർ മരണപ്പെട്ടാൽ നമ്മൾ ഓതണം, ശരിയാണ്. അതേസമയം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി ഒരുപാട് യാസീൻ ഡെയിലി ഓതുന്ന ഒരു രീതി നമുക്കുണ്ടാവണം. അള്ളാഹു ഒരുപാട് യാസീൻ സൂറത്ത് ഓതാനും അതുവഴി ഒരുപാട് പ്രതിഫലം വാങ്ങാനും തൗഫീഖ് നൽകുമാറാവട്ടെ.